Urvashi വർഷങ്ങൾക്ക് മുൻപ് ഭാഗ്യരാജിൻ്റെ നായികയായി വന്നത് പകരക്കാരിയായിട്ടാണ്. പകരക്കാരിയായിട്ടെങ്കിലും നായിക എന്ന നിലയിൽ കിട്ടിയ അവസരം ശരിക്കും മുതലാക്കി. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോഴിതാ മനോജ് കെ ജയൻ്റെയും Urvashi യുടെയും മകൾ കുഞ്ഞാറ്റ എന്ന് വിളിക്കപ്പെടുന്ന തേജാലക്ഷ്മി നായികയായി രംഗത്ത് വന്നിരിക്കുന്നു. ആരാണ് ഈ അഭിനയത്തിന് സമ്മതം മൂളിയത്? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ തലമുറയിൽപ്പെട്ടവരും തങ്ങളുടെ തലമുറയെ തങ്ങളുടെ പ്രൊഫഷനുമായി ബന്ധിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോക്ടറുടെ മകൻ മക്കൾ ഡോക്ടർ, IASകാരുടെ മക്കൾ IASകാർ, IPSകാരുടെ മക്കൾ IPSകാർ, വക്കീൽമാരുടെ മക്കൾ വക്കീൽ, രാഷ്ട്രീയക്കാരുടെ മക്കൾ രാഷ്ട്രീയക്കാർ. അത് കുറവായിരുന്നു. സിനിമയിലും അങ്ങനെ കുറവായിരുന്നു. ഇപ്പോഴിതാ സിനിമയിലും മക്കൾ തരംഗം തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നവരെ കുറ്റപ്പെടുത്താൻ പറ്റാത്ത രീതിയിലേക്ക് തലമുറ കൈമാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളെ ചിരി കാണുമ്പോൾ അറിയാം. മനോജ് കെ ജയൻ്റെയും Urvashi യുടെയും മകൾ തേജാലക്ഷ്മി, അതായത് കുഞ്ഞാറ്റ എന്ന് വിളിക്കുന്ന തേജാലക്ഷ്മിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ആ കുട്ടി ഇപ്പോൾ സുന്ദരി ആയവൾ സ്റ്റെല്ല എന്ന് പേരിട്ട സിനിമയിലാണ് അഭിനയിക്കാൻ പോകുന്നത്. അതിൻ്റെ ചിട്ടവട്ടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്കും അറിയാം, ഞങ്ങളും അറിഞ്ഞതാണ്. പക്ഷെ ഇവിടെ ചെറിയ കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ കുടുംബങ്ങളെല്ലാം ഈ സിനിമാക്കാരായി മാറി. Urvashi യുടെ കുടുംബത്തിൽ മക്കൾ 5 പേരാണ്. 5 പേര് നടീനടന്മാരായി. അമ്മ നടിയായി, അച്ഛൻ നടിയായി. ഇപ്പുറത്ത് മനോജ് കെൻ്റെ വീട്ടിൽ ജയവിജയന്മാർ വലിയ വലിയ സംഗീതജ്ഞരാണ്. പിന്നെ Manoj K Jayan. അപ്പം അങ്ങനെ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു കുടുംബങ്ങൾ. പിന്നെ Urvashi യുടെ കുടുംബത്തിൽ തന്നെ കൽപ്പനയുടെ മകളിപ്പോൾ അഭിനയം വരാൻ താല്പര്യം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. കലാരഞ്ജിയുടെ മകനും സിനിമാ രംഗത്ത് വരാൻ താല്പര്യം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പം അങ്ങനെ ഒരു തലമുറ മൊത്തം സിനിമയുമായി ബന്ധപ്പെട്ട് കിടക്കാൻ പോകുന്നു. അപ്പോഴാണ് ഏറ്റവും പുതിയൊരു വാർത്തയായിട്ടിങ്ങനെ കുഞ്ഞാറ്റ തേജാലക്ഷ്മി സിനിമയിലേക്ക് വരുന്നു, സജീവമാകാൻ പോകുന്നു എന്ന് പറഞ്ഞത്. അപ്പം ഇവിടെ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ മനോജ് K Jayan എന്ത് ആദ്യം Urvashi യോട് അനുവാദം ചോദിക്കാൻ വന്നു. ഈ Urvashi യോട് എന്തിനാ അനുവാദം ചോദിക്കുന്നത്? മനോജ് കെ ജയനല്ലേ മകളെ നോക്കി സംരക്ഷിച്ചത്? അതായത് 7-ാമത്തെ വയസ്സ് മുതൽ മകളെ സംരക്ഷിക്കുന്നതും വളർത്തിയതും പഠിപ്പിച്ചതും ജോലി മേടിക്കുകയും ഒക്കെ മനോജ് കെ ജയനല്ലേ?
Urvashi വേറെ വിവാഹം കഴിച്ച് വേറെ കുട്ടികളെ പ്രസവിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എന്തിനാണ് അവരുടെ അഭിപ്രായം? അവർ യെസ് പറഞ്ഞാൽ ഞാൻ യെസ്, അവർ നോ പറഞ്ഞാൽ ഞാൻ നോ എന്ന് പറഞ്ഞ ആവശ്യം എന്താണ് എന്ന് ചില ദോഷേകതൃക്കൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിന് ഞാനൊരു കാര്യം പറയട്ടെ. Manoj K Jayan അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ല Urvashi യെ. Urvashi ക്കും അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ല മനോജ് കെനെ. അവർ അടിപിടി കൂടി വെറുതെ ആവശ്യമില്ലാതെ പിരിഞ്ഞതല്ല, കൊച്ചു കൊച്ചു കാരണം കൊണ്ട് പിരിഞ്ഞു പോയതാണെന്ന് ആലോചിക്കണം. അങ്ങനെ പിരിഞ്ഞപ്പോഴും മനോജ് K ജയൻ്റെ കൂടെ Urvashi യുടെ എല്ലാ കുടുംബത്തെ എല്ലാവരും, അതായത് Urvashi യുടെ കലാകൽപ്പന അമ്മ, അവിടുത്തെ മറ്റുള്ളവർ, ബന്ധുക്കളെല്ലാം മനോജ് കെ ജയൻ്റെ കൂടെ ആയിരുന്നു ആലോചിക്കണം. അവിടെ കുറ്റപ്പെടുത്തിയതും Urvashi യെ മാത്രമായിരിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. ഇവിടെ പലരും പറഞ്ഞത് ഇവർ പ്രേമിച്ച് കല്യാണം കഴിച്ചതാണത്. അപ്പോൾ പ്രേമം തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ചിലർ പറഞ്ഞു, ഓ പിന്നെ രണ്ട് ജാതി മതമല്ലേ, ഒന്ന് ഈഴവൻ ഒന്ന് നായരിച്ചി, ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞല്ല. ആ Urvashi നായർ സമുദായവും Manoj K Jayan ഈഴവ സമുദായവും എന്നാണ് അവർ പറഞ്ഞു വരുന്നത്. പ്രണയത്തിന് ജാതി മതമുണ്ടോ? ഒന്നുമില്ല. അതൊക്കെ വെറുതെ സങ്കല്പങ്ങളാണ്. അപ്പം അവർ പ്രേമിച്ചു എന്ന് പറഞ്ഞാൽ പലരും പല രീതിയിൽ എഴുതി. എന്നാൽ ഇവരുടെ പ്രണയവാർത്ത ആദ്യം പുറത്ത് വിട്ട യോഗ്യനോ അയോഗ്യനോ എന്തായാലും ഞാൻ തന്നെയാണത്. പക്ഷെ ഇതിപ്പോൾ എനിക്ക് പറഞ്ഞു തന്നത് സാക്ഷാൽ ശ്രീനിവാസനാണ്. ആ സംഭവം ഞാൻ പറയാം. ഇവർ Manoj K Jayan അത്രയും പ്രശസ്തനല്ലാത്തൊരു സമയം, Urvashi യാണെങ്കിൽ അഭിനേത്രി കത്തി കയറി നിൽക്കുന്നു. ആ ഇടയ്ക്ക് ഇവർ സംഘം അമേരിക്കയിൽ പോയി പ്രോഗ്രാം അവതരിപ്പിക്കാൻ. അപ്പോൾ മനോജ് കെനുണ്ട്, ശ്രീനിവാസനുണ്ട്, മനോജ് കെനൊപ്പം വിനീതുണ്ട്, Urvashi യുണ്ട്, അങ്ങനെ ഒരു ടീമുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് ഇവർ തമ്മിലുള്ളൊരു ഈ ബന്ധങ്ങളെന്നത്തിലെ സംസാരത്തിൽ, നോട്ടത്തിൽ, ഈ നടത്തത്തിൽ ഒക്കെ ഒരു ചെറിയ എന്തോ ഒരു വശപ്പശ പോലെ ശ്രീനിവാസൻ സ്വയം തന്നിലേക്ക് നോക്കാതെ മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും. മറ്റുള്ളവരിലേക്ക് കണ്ണും കാതും ചെവിയും എല്ലാം കൂർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും. കൊച്ചു കൊച്ചു കുറ്റങ്ങൾ, കുറ്റം പറയാൻ വേണ്ടിയിട്ടില്ല, അതൊരു രസം. അങ്ങനെ എന്തെങ്കിലും വീണ് കിട്ടിയാൽ അത് ആദ്യം താനാണ് പറഞ്ഞതെന്ന് പറയണം. അപ്പം അങ്ങനെ അത് കഴിഞ്ഞു നാട്ടിൽ എത്തി. അപ്പം ഞാനും അന്നൊക്കെ നല്ല ബന്ധങ്ങളാണ്. ഇപ്പം ബന്ധം കുറവാണെന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾ കണ്ടിട്ട് കുറേ കാലമായി. അപ്പോൾ നമുക്ക് കിട്ടുന്ന വാർത്തകൾ കിട്ടുന്ന ബ്യൂറോ, വാർത്തയുടെ ബ്യൂറോ എന്ന് ഈ ബ്യൂറോകളിൽപ്പെട്ട മെമ്പർമാരിൽ ഒരാളാണ് ശ്രീനിവാസൻ. അങ്ങനെ എന്തെങ്കിലും വളച്ചൊടിച്ച ശ്രീനിവാസൻ നേരെ ചൊവ്വ ഇന്നാ പിടിച്ച വാർത്ത എന്ന് പറഞ്ഞില്ല. അങ്ങനെ ശ്രീനിവാസൻ്റെ സ്റ്റൈൽ തന്നെ അങ്ങനെ ഇപ്പോൾ അമേരിക്കയിൽ ചിലർ പോയി എന്ന് വിചാരിക്കുക. അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ശ്രീനിവാസ, അമേരിക്കയിൽ നിന്ന് പോയിട്ട് നിങ്ങൾ എന്തെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, ഞാൻ കൂട്ടത്തിലൊരു ബോംബും കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ബോംബ് പൊട്ടിക്കുന്നതും അപകടമുണ്ടാക്കുന്നതും അത് ഏറ്റുവാങ്ങുന്ന ആളാണ്. ഞാൻ പറഞ്ഞു, ആ ബോംബ് എനിക്ക് തന്നേക്ക്, എനിക്ക് കാര്യം മനസ്സിലായി എന്താണ് ബോംബ് വാർത്ത തന്നെയാണെന്നറിയാം. അല്ല, തനിക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ബോംബ് കൊണ്ടുവന്നത്. പിന്നെ ഇതൊരു സ്ഥലത്തും പരിശോധന ഉണ്ടായിട്ടില്ല, നേരിട്ടിങ്ങനെ കൊണ്ടുവരാൻ പറ്റിയെന്നുള്ളതാണത്. ഞാൻ പറഞ്ഞു, എന്താ കാര്യം? കാര്യം പറഞ്ഞാൽ താൻ ചിരിക്കും. ഞാൻ പറഞ്ഞു കള്ളമാണെന്ന് പറയും. ഞാൻ പറയും, ശ്രീനിവാസ് എന്താ പ്രശ്നം? അതായത് Urvashi യും മനോജ് ജയനും പ്രണയത്തിലാണ്, അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു, ഇതാണ് പറഞ്ഞത്. ശ്രീനിവാസൻ മുൻകൂർ ജാമ്യം എടുത്തപ്പോൾ ഞാൻ പൊട്ടിച്ചിരിച്ചു. ഞാൻ പറഞ്ഞു, മണ്ടത്തരം പറയാതെ അത് നടക്കില്ല. കാരണം ഒന്നാമത് രണ്ട് മതത്തിൽപ്പെട്ട രണ്ട് ജാതിയിൽപ്പെട്ടവരാണ് അവർ. മറ്റൊന്ന്, Urvashi ആണെങ്കിൽ വളരെ പ്രശസ്തിയായൊരു നടിയാണ്, അവർ വീട്ടിൽ സമ്മതിക്കില്ല. ഇപ്പുറത്ത് ജയവിജയന്മാരുടെ കുടുംബത്തിൽപ്പെട്ട ചെറുപ്പക്കാരാണ് മനോജ്. അവർ വീട്ടുകാർ ചിലപ്പോൾ സമ്മതിക്കാം, പക്ഷെ Urvashi യുടെ വീട്ടുകാർ ഒരിക്കലും ഈ വിവാഹത്തെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു വെച്ചാൽ, ഇതാർക്ക് ആരുടെ സമ്മതം വേണം? ഞാനും എൻ്റെ ഭാര്യയും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ ആരും ആദ്യം സമ്മതിച്ചിട്ടുണ്ടായില്ലല്ലോ. കല്യാണം കഴിക്കാൻ തീരുമാനിച്ചാൽ കല്യാണം കഴിക്കും. അതായത് നമുക്കൊരു കല്യാണം കഴിക്കാതെ പറ്റില്ല എന്നൊരവസ്ഥ വരില്ലേ? അപ്പോൾ നമ്മളെ മുന്നിൽ വേറെ ബന്ധുക്കളോ മറ്റങ്ങളോ ആദ്യം അതൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ യേശുമാരം കല്യാണം കഴിച്ചില്ലേ, ആ കഴിക്കുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞത് കൊടുക്കണോ കൊടുക്കണോ കൊടുക്കണ്ടയോ എന്നുള്ളത് തൻ്റെ ഉത്തരവാദിത്വം. എനിക്ക് കിട്ടിയൊരു വാർത്ത ഞാനത് ചൂടോടെ തനിക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അതാണ് കൊടുത്തത്. പക്ഷെ പലരും പറഞ്ഞു, ഏയ് അങ്ങനെയല്ല, ഇവർ കേരളത്തിൽ വെച്ച് തന്നെയാണ് പ്രണയം മുട്ടിട്ടതെന്നുള്ളത്. അല്ല, ഒരു കാര്യം കൂടി പറയാം. ഇനി ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ, ശ്രീനിവാസൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ, നമ്മുടെ പ്രശസ്ത നർത്തകനും നടനുമായ വിനീതുണ്ട്, അതേ നക്ഷത്രങ്ങളിൽ കൂടെ വന്ന വിനീത് തന്നെ. ആ വിനീതിനോട് ചോദിക്കൂ, ഇവരുടെ പ്രണയം അമേരിക്കയിൽ വെച്ചായിരുന്നില്ലേ എന്ന്. അങ്ങനെ ഒരു പ്രണയകാലം സൂക്ഷിച്ചുകൊണ്ട് വിവാഹം കഴിച്ചവരാണ് രണ്ടുപേരും. വിരിഞ്ഞെങ്കിലും അവർ അന്തസ്സായിട്ട് വഴക്ക് കൂടിയിട്ടല്ല പിരിഞ്ഞിട്ട്. ഇപ്പോഴും മനോജിൻ്റെ ഹൃദയത്തിൻ്റെ ഒരു കോണിൽ ഈ ഇപ്പോൾ ശരിക്കും Urvashi യുണ്ട്. മനോജ് വിവാഹം കഴിച്ച ആശ എന്ന ആശയാണ്. ആശയും അവർ നല്ല ടേംസിലാണ് ജീവിക്കുന്നത്, നല്ല സുഹൃത്തുക്കളാണ്, നല്ല ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇപ്പുറത്ത് Urvashi യും വേറൊരു വിവാഹം കഴിച്ചു, അതിലൊരു കുഞ്ഞിനെ പ്രസവിച്ചു. ആ ഭർത്താവ് സിനിമാക്കാരനാവാൻ വേണ്ടി Urvashi വളരെ ബുദ്ധിമുട്ടി തന്നെ അദ്ദേഹത്തിന് വേണ്ടി ഒരു സിനിമ നിർമ്മിച്ചു. അദ്ദേഹത്തെ കൊണ്ട് തിരക്കഥ എഴുതിച്ചു, സംവിധാനം ചെയ്യിച്ചു, സിനിമ റിലീസ് ചെയ്യാൻ കാത്തിരിക്കുന്നു. അപ്പം അങ്ങനെ പോകുന്ന ഒരു കുടുംബത്തിനിടയിലേക്കാണ് അവസാനമായിട്ട് ഈ തൻ്റെ മകള്, തൻ്റെ എന്ന് പറഞ്ഞാൽ Urvashi യുടെയും മനോജ് കെയുടെ മകള് നായികയായിട്ട് അഭിനയിക്കാൻ വന്നത്. അപ്പോൾ Manoj K Jayan പറഞ്ഞത്, ഞാൻ ഒരിക്കലും എൻ്റെ മകളോട് സിനിമാ നടിയാവണമെന്ന് പറഞ്ഞിട്ടില്ല.
7-ാമത്തെ വയസ്സിൽ ചെന്നൈയിൽ നിന്ന് Urvashi യുടെ പക്കൽ നിന്ന് ഞാൻ എൻ്റെ മകളെ കൊണ്ടുവന്ന് വളർത്തി പഠിപ്പിച്ചു. അവളുടെ ആഗ്രഹമനുസരിച്ച് ജീവിതം മുന്നോട്ട് നീങ്ങുന്നു. ബാംഗ്ലൂരിൽ പഠിച്ചു, അവിടെ തന്നെ ജോലിയായി. ഒരു 2 വർഷം മുമ്പ് ഒരു സിനിമ മോഹത്തെക്കുറിച്ച് പറഞ്ഞു. അത് എന്നോടല്ല ആദ്യം പറഞ്ഞത്, എൻ്റെ ഭാര്യ ആശയോടാണ് പറഞ്ഞത്. ആശയും എൻ്റെ മകളും തമ്മിൽ നല്ല സുഹൃത്തുക്കളെ പോലെയാണ്. ആശ എന്നോട് പറഞ്ഞു. എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മകളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ നിൻ്റെ അമ്മയെ പോയി കാണണം ചെന്നൈയിൽ, അവിടെ ചെന്നുകൊണ്ട് നിൻ്റെ ആഗ്രഹം പറയണം. അമ്മ ഓക്കെ പറയുകയാണെങ്കിൽ ഞാനും ഓക്കെ, അമ്മ നോ പറയുകയാണെങ്കിൽ ഞാനും നോ. ഈ കാര്യത്തിൽ ഞാനും Urvashi യും എനിക്കും Urvashi ക്കും ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, ഒറ്റ തീരുമാനമേ ഉള്ളൂ എന്നാണ് മനോജ് കെ പറഞ്ഞത്. അപ്പം അത് കേട്ട് പറഞ്ഞു കേട്ടതാണ് കുഞ്ഞാറ്റ തേജലക്ഷ്മി പൊട്ടിച്ചിരിച്ചു. ഇപ്പം രണ്ടുപേരും ഒന്നായോ? സ്നേഹത്തിന് നാശമില്ല. വേർപിരിഞ്ഞെങ്കിലും എത്രയോ നല്ല സുഹൃത്തുക്കളായി ജീവിക്കുന്ന ആൾക്കാർ എത്രയോ പേരുണ്ട്. അങ്ങനെ കണ്ടാൽ പോരെ. മാത്രമല്ല, ഈ തേജാലക്ഷ്മിയിൽ അവകാശം എന്നെപ്പോലെ തന്നെ Urvashi ക്കുമുണ്ട്. ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ, മകളുടെ വളർച്ചയിൽ അവകാശവും അമ്മയ്ക്ക് പൂർണ്ണമായിട്ടുണ്ട്. അങ്ങനെ ചെന്നൈയിൽ പോയി കണ്ടു, അമ്മ സമ്മതം മൂളി അനുഗ്രഹിച്ചു. അപ്പോൾ ഇവിടെയും Manoj K Jayan സമ്മതം മൂളി. അങ്ങനെയാണ് അതായത് തേജാലക്ഷ്മി നായ സിനിമാ രംഗത്തേക്ക് വന്നത്. വന്നപ്പോഴോ പുതിയ പ്രോജക്റ്റായി. ആ പുതിയ പ്രോജക്റ്റെക്കുറിച്ച് എറണാകുളത്ത് പ്രസ് മീറ്റ് നടത്തി അനൗൺസ് ചെയ്തു. അങ്ങനെ അനൗൺസ് ചെയ്യുമ്പോൾ തൊണ്ടയിടറി Manoj K Jayan വല്ലാതായി Urvashi യുടെ പേര് പറഞ്ഞപ്പോൾ. ദക്ഷിണേന്ത്യയിലെ മികച്ച നടിയാണ് Urvashi എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടമിടറി. ഇപ്പോൾ അതിനെ ആശ്വസിപ്പിച്ചത് തേജാലക്ഷ്മിയാണ്. പക്ഷെ പറഞ്ഞു കേട്ടത് എന്താണ്? അവിടെ ആ സമയത്ത് ഇത്രയൊക്കെ സഹകരിച്ച Urvashi മകളുടെ ഈ സിനിമയെക്കുറിച്ചുള്ള പ്രസ് മീറ്റ് നടത്തുന്ന സമയത്ത് മകളുടെ അരികിൽ അപ്പുറം അച്ഛൻ, നടുക്ക് മകള്, ഇപ്പുറത്ത് അമ്മ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിലരൊക്കെ ചോദിച്ചപ്പോഴാണ് കണ്ടമിടറിയതെന്നും പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും മനുഷ്യബന്ധങ്ങളെപ്പം മനുഷ്യബന്ധങ്ങൾ തന്നെയാണ്. അത് എവിടെയായാലും വിവാഹമോചനം നേടിയാലും പോറലുകൾ ഏൽക്കാതെ മുന്നോട്ട് പോകട്ടെ. തേജാലക്ഷ്മിക്ക് എല്ലാവിധ ആശംസകളും.